ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ ഞാനൊരു കണവാത്തോരൻ ഇട്ടിട്ടുണ്ട്, മസാലയൊക്കെ ഇട്ട് കണവാത്തോരൻ. അത് കഴിഞ്ഞിട്ട് ഞാനൊരു കുടംപുളി ഇട്ട് വെച്ചൊരു കണവാത്തോരൻ ഞാൻ വെച്ച് നോക്കിയപ്പോൾ ഭയങ്കര ടേസ്റ്റ്, ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. അപ്പോൾ അതുകൂടെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ അതിനുവേണ്ടി ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇഞ്ചി നല്ലതുപോലെ എടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഞാൻ നല്ലതുപോലെ ചതച്ചിട്ട് ഏഹ് ചതച്ചിട്ടിട്ട് പിന്നെ രണ്ട് കുടംപുളി എടുത്തു. അത് ഞാൻ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചേക്കുന്നതാണ്. പിന്നെ നല്ലതുപോലെ ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി ചതച്ചിട്ടാണ് ഞാൻ, മിക്സിക്കകത്തല്ല, അല്ലാതെ നമ്മുടെ ചെറിയ ഈ കല്ലുണ്ടല്ലോ, എന്താ പറയുന്നതിന്, ഒരു ഒരു നമ്മൾ ഇടിച്ച് ഉണ്ടായെടുക്കുന്ന ഇടികല്ല് തന്നെ, അതിനകത്തോട്ട് ജസ്റ്റ് ഒന്ന് ചതച്ച്. പിന്നെ ഞാൻ മെയിൻ എടുത്ത കാന്താരിയാണ്. ഇതിനകത്ത് ഞാൻ കാന്താരി ചതച്ചിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ടുണ്ട് കാന്താരി. ഇതിനകത്ത് ഞാൻ ഒരു മൂന്നാല് കാന്താരിയും പിന്നെ നമ്മുടെ എന്തോ മഞ്ഞൾപ്പൊടിയും ഉപ്പും കുരുമുളക് പൊടി, കുറച്ച് കാൽ സ്പൂൺ കുരു കുരുമുളക് പൊടി കേട്ടോ. ഞാൻ ഈ രീതി കഴിഞ്ഞ ആഴ്ച വെച്ചപ്പോൾ ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്, മറ്റേനേക്കാൾ ഇഷ്ടപ്പെട്ട്. അപ്പോൾ ഞാൻ നിങ്ങളെ ഇവിടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഒരു കാൽ ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചായിരുന്നു കണവയ്ക്കകത്തോട്ട്. നമ്മളിത് നല്ലതുപോലെ ഒന്ന് കൈ കൊണ്ട് നല്ലതുപോലെ ഇളക്കി, കറിവേപ്പില ഇടണം കേട്ടോ. കറിവേപ്പില ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, മറന്നുപോയി. അപ്പോൾ കറിവേപ്പില ഇട്ടിട്ട് നല്ലതുപോലെ ഇളക്കി ഒരു അഞ്ച് മിനിറ്റ് വയ്ക്കുക കേട്ടോ. അഞ്ച് മിനിറ്റ് വെക്കുകയെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉപ്പ് എരിയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഓക്കെ, നല്ല ടേസ്റ്റാണ്. ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻസ് ഒന്നും ഉണ്ടാക്കത്തില്ല. കുടംപുളി ഇട്ട് ഞാൻ അങ്ങനെ വെച്ച് നോക്കി, ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. കാന്താരിയും കുടംപുളിയൊക്കെ ഇട്ട് വെച്ച് മറ്റേനേക്കാൾ ഇഷ്ടപ്പെട്ട്. അപ്പോൾ നിങ്ങളെ ഇതോടൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ എടുത്താണ്. അപ്പോൾ ഇതൊരു അഞ്ച് മിനിറ്റ് ഇരിക്കട്ടെ, എന്നിട്ട് നമുക്ക് അടുപ്പേ വെച്ച് വേവിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ അഞ്ച് മിനിറ്റ് നമ്മളിത് വെയിറ്റ് ചെയ്ത് വെച്ചിരുന്ന് നമ്മുടെ കണവ മിക്സ് എല്ലാം കൂടെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നല്ലതുപോലെ അത് ഉപ്പ് എരിയൊക്കെ പിടിച്ച് അതിൻ്റെ അതിൽ നിന്ന് വെള്ളം ഊറി വരുന്നുണ്ടോ കാണാൻ പറ്റുമോ? ഈ സൈഡിലെ വെള്ളം ഊറി വന്ന് ഞാനിപ്പം ഇപ്പം അടുപ്പയിലോട്ട് വെച്ചു. ഇപ്പോൾ ഒന്ന് എല്ലാം കറക്റ്റായി. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് എടുത്ത് നോക്കാം. ഓക്കെ ഹായ് ഫ്രണ്ട്സ്, ഞാൻ അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കി കണ്ടോ, നല്ല ഒരുവിധം എല്ലാം വെന്ത്. ഇനി ആ വെള്ളം ഒന്ന് വറ്റിയാൽ മതി. നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് ഈ നമുക്ക് ഈ മസാലകളൊന്നും കഴിക്കാൻ താല്പര്യമില്ലാത്തവർക്കും സാധാ മീൻ തോരൻ കഴിക്കാൻ ആഗ്രഹമുള്ളവർക്കും ഒക്കെ ഈ തോരൻ ഇഷ്ടപ്പെടും കേട്ടോ. ഈ കണവ തോരൻ നമ്മുടെ കുടംപുളിയും കാന്താരി ഇട്ട നല്ല ടേസ്റ്റി കണവത്തോരൻ വളരെ ഇഷ്ടപ്പെടും. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. എപ്പോഴും നമ്മൾ ഒരേപോലെ വെച്ച് ചെയ്യാതെ നമ്മൾ വെറൈറ്റി വെറൈറ്റി മാറ്റി പിടിച്ചു കഴിഞ്ഞാലേ എല്ലാവർക്കും അത് ഇഷ്ടപ്പെടും. ഓക്കെ, അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കൂടെ കഴിയട്ടെ, അപ്പോഴത്തേക്ക് ഇതിൻ്റെ വെള്ളം ഒന്ന് പറ്റും. അപ്പം നമ്മുടെ വെള്ളമെല്ലാം പറ്റി, നമ്മുടെ കണ്ടോ സൂപ്പറായി കണ്ടോ, വെള്ളമെല്ലാം പറ്റി നല്ല കറക്റ്റായി നമ്മുടെ കണവ തോരൻ. ഇത് ആ കാന്താരിയും കുടംപുളിയും ഒക്കെ അതിനകത്ത് നമ്മൾ കുറേ നേരം വെച്ചില്ലേ ഇത് സോട്ട് ചെയ്ത്, അപ്പോൾ അതിനകത്ത് എല്ലാം ആ മസാല പിടിച്ച്. അപ്പോൾ കാന്താരിയുടെയും ആ കുടംപുളിയും പിന്നെ ആ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു മസാല പിടിച്ച് നല്ല ടേസ്റ്റുണ്ട്. നല്ല ഉപ്പ് എരിയൊക്കെ പിടിച്ച് നല്ല ശരിക്കും ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, എല്ലാം വെച്ചപ്പോൾ മറ്റേ കണവ നേരത്തെ ഞാൻ ഒരു കണവത്തോരൻ ഇട്ടിട്ടുണ്ട്. അതിലും എനിക്കിഷ്ടം, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഇതായിരുന്നു. അങ്ങനെ നിങ്ങൾക്ക് കൂടെ ഒന്ന് സമർപ്പിക്കുക അതുകൊണ്ട്. അപ്പോൾ ഇതുപോലൊന്ന് വെച്ച് ചെയ്ത് നോക്കണം കേട്ടോ. ഈ ഒരേ കണവ തന്നെ നമുക്ക് പല രീതിയിൽ ചെയ്ത് നോക്കാം. പിന്നെ കണവയുടെ റോസ്റ്റ് ഞാൻ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്, അതുകൂടെ പോയി കാണണം. അപ്പോൾ നമുക്കിങ്ങനെ വെറൈറ്റി വെറൈറ്റി കണവ വെച്ചാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരുപോലത്തെ തന്നെ വെക്കുമ്പം അത്ര അത് ആർക്കത്ര പോരാ. അപ്പോൾ കണ്ടോ, അടിക്കൊന്നും പിടിച്ചിട്ടില്ല, നല്ല അടിപൊളിയായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം, വേണമെങ്കിൽ മാത്രം. ഞാൻ ആദ്യം ഒഴിച്ചുകൊണ്ട് പിന്നെ ഒഴിക്കുന്നില്ല. അപ്പം ചെറിയ ഉള്ളിയൊക്കെ നല്ല പാകത്തിന് വെന്ത് കാന്താരിയൊക്കെ വെന്ത് നല്ല സൂപ്പറായി. അപ്പോൾ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള കണവത്തോരനാണ് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെന്താണ് വേണ്ടത്, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.